പണ്ടേ ദുർബല പിന്നെ ഗർഭിണി എന്ന അവസ്ഥയാണ് എടത്തന വാളാട് റോഡിന്റെ ശോചനീയാവസ്ഥ. ഈ പല പല മാറി വരുന്ന പഞ്ചായത്ത് അധികൃതർ, പഞ്ചായത്ത് മാറി വരുന്ന ഈ രാഷ്ട്രീയ പാർട്ടികളടക്കം ഈ റോഡ് നന്നാക്കും എന്നൊക്കെ വാഗ്ദാനം നൽകുന്നുണ്ടെങ്കിലും വർഷങ്ങൾ ഏറെ കഴിഞ്ഞിട്ടും ഈ റോഡിന്റെ ഈ നിലവിലെ അവസ്ഥ ഇത് തന്നെയാണ്. എടത്തന ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് അടക്കം കുട്ടികൾ പോകുന്നത് ഇതുവഴിക്കാണ്. ഇതുകൂടാതെ ഈ റോഡിന്റെ പ്രധാന ശോചനീയാവസ്ഥയ്ക്ക് കാരണം തൊട്ടടുത്തുള്ള ഒരു കോറിയുണ്ട്, തൊട്ടടുത്ത് വലിയൊരു കോറിയുണ്ട്. ഈ കോറിയിലേക്ക് വലിയ ഭാരവാഹനങ്ങളടക്കം ലോറി അടക്കം നിരവധി വാഹനങ്ങൾ ഈ ചെറിയ റോഡിൽ കൂടി വേണം പോകാൻ. അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് പോലും ഒരാളുകൾക്ക് നടന്നു പോകാൻ പറ്റാത്ത സാഹചര്യമാണ് ഈ റോഡിൽ കൂടി ഉള്ളത്. കാരണം നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും റോഡിന്റെ നിലവിലെ ഒരു അവസ്ഥ. ഒരു മഴ വന്നാൽ പൂർണ്ണമായും ചെളിക്കുളമാവുന്ന അവസ്ഥ, കുട്ടികൾക്ക് പോലും നടന്ന് സ്കൂളിൽ പോലും പോകാൻ പറ്റാത്ത അവസ്ഥ. അതുപോലെ തന്നെ ഓട്ടോ ആണെങ്കിൽ ഓട്ടോ ഡ്രൈവർമാരെ വിളിച്ചാൽ തന്നെ ഓട്ടോ ഈ വഴി ഒന്നും വരാത്ത അവസ്ഥ. കാരണം അത്രയ്ക്ക് ദുർഘടമാണ് ഈ റോഡിന്റെ നിലവിലെ അവസ്ഥ സാഹചര്യം.
ആ, ഭയങ്കര ചെളിയൊക്കെയാണ്.
അപ്പൊ ഈ മഴക്കാലത്തൊക്കെ എന്താ ചെയ്യാ ഇതിൽ നടന്നു പോകുമ്പോൾ?
നടന്നു ഒന്നിലേക്ക് അച്ഛനോട് കൊണ്ടുപോയി വിടാനാണ് പറയുക.
ഈ ലോറിയൊക്കെ പോകുമ്പോൾ ബുദ്ധിമുട്ടല്ലേ? ഈ ചെളിയൊക്കെ ആവൂലേ?
ആ, അതാണ്, മേത്ത് മൊത്തമാവും.
കൂടാതെ എടത്തന ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പ്രിയദർശൻ ട്രാൻസ്പോർട്ട് സർവീസ് നടത്തുന്നുണ്ട്. ഈ രാത്രി രാവിലെയും വൈകുന്നേരം മാത്രമാണ് സർവീസ് നടത്തുന്നുണ്ടെങ്കിലും 2 ദിവസം ഓടിയാൽ 3 ദിവസം ഈ വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോകേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്.
റോഡിന്റെ അവസ്ഥ ഭയങ്കര ദയനീയമാണ്. വാഹനം വണ്ടി ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കുണ്ടും കുഴിയും രണ്ട് സൈഡും കാനയും എല്ലാമായിട്ട് വളരെ മോശത്തിലാണ്. 2 ദിവസം ഓടിയാൽ വണ്ടി മൂന്നാമത്തെ ദിവസം വർക്ക്ഷോപ്പിൽ കയറ്റേണ്ട അവസ്ഥയാണ്. ആകെ 10 കുട്ടികളേ ഉള്ളൂ. ആ 10 കുട്ടികൾക്ക് ഇവിടെ വരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇവിടെ ഓടുന്നത്.
കാരണം അത്രയ്ക്കും ദയനീയമായാണ് ഈ സർവീസ് നടത്തുന്നത്. കാരണം ഈ സർവീസ് മുടങ്ങിയാൽ തന്നെ 3, 3.5 കിലോമീറ്റർ, 4 കിലോമീറ്ററാണ് കുട്ടികളും അധ്യാപകരും എടത്തന ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് നടന്നു പോകേണ്ട ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ പ്രിയദർശൻ ട്രാൻസ്പോർട്ട് പരമാവധി അവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. KSRTC ആകട്ടെ പലതവണ ആവശ്യം ഉന്നയിച്ചെങ്കിലും റോഡിന് വീതിയില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിവ് കഴിവ് പറഞ്ഞ് KSRTCയും ഇങ്ങോട്ട് ഇതുവരെ വന്നിട്ടുമില്ല. റോഡിന്റെ ഒരു ഭാഗം പഴയ 17-ാം വാർഡും ഒരു ഭാഗം 18ഉം എന്ന രീതി രണ്ട് വാർഡ് കൂടി ചേർന്ന റോഡാണ്. അതുകൊണ്ട് തന്നെ തവിഞ്ഞാൽ പഞ്ചായത്ത് അധികൃതരോട് പലതവണ പരാതി ഉന്നയിച്ചെങ്കിലും യാതൊരുവിധ പരിഹാരമില്ല. നേരത്തെ റീബിൽഡ് കേരളയിലേക്ക് ഉൾപ്പെടുത്തി പദ്ധതികൾ പാസ്സാവുന്നു എന്നൊക്കെ, റോഡിന് പാസ്സായി എന്നൊക്കെ LDF ഭരിക്കുന്ന പഞ്ചായത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിന് യാതൊരു പരിഹാരമില്ല. നിലവിൽ കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്താണ് നിലവിൽ തവിഞ്ഞാൽ പഞ്ചായത്തുള്ളത്. പലതവണ ആളുകൾ ആവശ്യമായ രംഗത്തെത്തുകയും പല പരാതികൾ നൽകിയിട്ടുണ്ടെങ്കിലും അധ്യാപകരും കുട്ടികളും നാട്ടുകാരും അടക്കം പരാതി നൽകിയിട്ടുണ്ടെങ്കിലും യാതൊരുവിധ പരിഹാരവുമില്ല. എടത്തനയിൽ നമുക്കറിയാം 100-ലധികം കുടുംബങ്ങളാണ് എടത്തന താമസിക്കുന്നത്. ഈ റോഡിനെ ആശ്രയിച്ച് വേണം ദിവസം ഈ റോഡിൽ കൂടി വേണം സഞ്ചരിച്ച് ഈ എടത്തനയിൽ എത്തിച്ചേരാം. അത്രയും ദുർഘടമായ പാതയാണ്. തവിഞ്ഞാൽ പഞ്ചായത്ത് അധികൃതരാണ് ആകട്ടെ തികച്ചും അനാസ്ഥ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു അനങ്ങാപ്പാറ നയമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത്രയും അധികം ആളുകളും ഒക്കെ സഞ്ചരിക്കുന്ന ഈ റോഡ് തവിഞ്ഞാൽ പഞ്ചായത്ത് തന്നെ ഏറ്റവും ദയനീയമായ റോഡ് ഇതായിരിക്കും. അതുപോലെ തന്നെ എടത്തന ഉന്നതിയിലേക്ക് അടക്കം നിരവധി കോളനി, ഒരുപാട് വീടുകളാണ് അവിടെയുള്ളത്, നിരവധി ആളുകളാണ് അവിടെയുള്ളത്. ആ ആളുകളൊക്കെ ഈ വഴി തന്നെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. തികച്ചും ദുഃഖകരമായ രീതിയിലാണ് തവിഞ്ഞാൽ പഞ്ചായത്തും ഇക്കാര്യത്തിൽ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
റോഡിന്റെ അവസ്ഥ എങ്ങനെയാ?
റോഡിന്റെ അവസ്ഥ വളരെ മോശമാണ്. പക്ഷെ മോശമാന്ന് പറഞ്ഞാലും നമുക്ക് ഇതിൽ കൂടെ വരാണ്ടിരിക്കാൻ പറ്റൂലല്ലോ. വണ്ടി കൊണ്ട് വരുമ്പോ ലേശം റിസ്ക് ആണ്. ഈ കോറക്കാരെല്ലാം കൂടെ സഹകരിച്ചിട്ട് ഇത് നന്നാക്കുവാണെങ്കിൽ വളരെ നല്ലതായിരുന്നു.
അപ്പൊ മഴക്കാലത്ത് വളരെ ബുദ്ധിമുട്ടായിരിക്കും ഇതിലൊക്കെ.
ഇതിലെ ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ കോറ നമുക്ക് ആവശ്യമാണ്. കോറ നമുക്ക് ആവശ്യമാണ്, യാത്ര നമുക്ക് ബുദ്ധിമുട്ടുമുണ്ട്. അത്രേ ഉള്ളൂ.
റോഡിന്റെ അവസ്ഥ എങ്ങനെയാണ്?
റോഡിന്റെ അവസ്ഥ വളരെ മോശം തന്നെയാണ്.
മോശമാണല്ലേ? എങ്ങനെയാ, ബുദ്ധിമുട്ടാണോ പോകുന്നത്?
പിന്നെ ബുദ്ധിമുട്ട്, ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. മൊത്തം
മൊത്തം പൊളിഞ്ഞല്ലേ?
മൊത്തം പൊളിഞ്ഞ് ഇതായിരിക്കുന്നതാണ്. പിന്നെ
കോറിയിലേക്ക് വാഹനം ഒരുപാട് പോകും.
ഒരു ഓട്ടോ വിളിച്ചാൽ പോലും വരാൻ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. മഴക്കാലത്ത് തീരെ വരുന്നില്ല.
മഴക്കാലത്ത് തീരെ വരുന്നില്ല.
ഈ റോഡിൽ കൂടെ സഞ്ചരിച്ചിട്ട് വേണം എടത്തനയിലേക്ക് അടക്കം ആളുകൾക്ക് പോവാൻ. എടത്തനയ്ക്ക് 3 കിലോമീറ്റർ അധികമുണ്ട് ഇവിടുന്ന്. ഈ റോഡിൽ കൂടെ സഞ്ചരിച്ച് വേണം സ്കൂൾ കുട്ടികളടക്കം എടത്തന ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പോകണമെങ്കിൽ. എടത്തന ഉന്നതിയിലാകട്ടെ 100ഓളം കുടുംബങ്ങളാണ് ഈ വഴി ആശ്രയിച്ച് യാത്ര ചെയ്യുന്നത്. പക്ഷേ പലതവണ ആളുകളും അധ്യാപകരും കുട്ടികളും നാട്ടുകാരും അടക്കം പരാതിപ്പെട്ടിട്ടും യാതൊരുവിധ നടപടി സ്വീകരിക്കാൻ തവിഞ്ഞാൽ പഞ്ചായത്ത് അധികൃതർ തയ്യാറാകുന്നില്ല എന്നതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. മണ്ഡലത്തിൽ പട്ടികവർഗ വകുപ്പ് മന്ത്രി ഉണ്ടായിട്ടും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണ് മന്ത്രിയും പഞ്ചായത്തും. ഇതിനെതിരെ ശക്തമായുള്ള പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് 100ഓളം കുടുംബങ്ങൾ. WAYANAD NEWS, Valad.